അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി ഉപയോഗശൂന്യമായി കിടക്കുന്ന വരുമാന സ്രോതസ്സുകൾ ആരംഭിക്കുമെന്ന് വൈസ് ചെയർമാൻ പി.എം. അബ്ദുൽ സലാം. muvattupuzha നഗരസഭയിൽ കഴിഞ്ഞ കൗൺസിൽ കാലത്ത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ പദ്ധതികൾ പൂർത്തീകരിക്കുമെന്നും അബ്ദുൽ സലാം.
muvattupuzha നഗരസഭയിൽ കഴിഞ്ഞ കൗൺസിൽ കാലത്ത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ പദ്ധതികൾ പൂർത്തീകരിക്കുമെന്നും മികച്ച നഗരസഭയായി muvattupuzha നഗരസഭയെ മാറ്റുമെന്നും വൈസ് ചെയർമാൻ പി.എം. അബ്ദുൽ സലാം. നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി ഉപയോഗശൂന്യമായി കിടക്കുന്ന വരുമാന സ്രോതസ്സുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ അബ്ദുൽ സലാം. അർബൻ ഹെഡ്, ഷീലോഡ്ജ്, ആധുനിക മത്സ്യശാല തുടങ്ങിയവയും നഗരസഭയുടെ കയ്യേറ്റം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഏകോപിപ്പിക്കുമെന്ന് പി.എം. അബ്ദുൽ സലാം പറഞ്ഞു. നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പ്രവർത്തനരഹിതമായി കിടക്കുന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെ പ്രവർത്തന യോഗ്യമാക്കുമെന്നും ലത ബസ് സ്റ്റാൻഡിൽ പുതിയ കോംപ്ലക്സ് നിർമ്മാണം ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമെന്നും അബ്ദുൽ സലാം പറഞ്ഞു.
muvattupuzha യെ സംബന്ധിച്ചിടത്തോളം ഒരു വൈസ് ചെയർമാനെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. എന്നെ ഇതിന് പ്രാപ്തരാക്കിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോടും നേതാക്കളോടും ഞാൻ ആദ്യമായി നന്ദി പറയുക. നമ്മുടെ കൗൺസിലിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നുപോയ നിരവധിയായ പ്രവർത്തനങ്ങൾ അത് ഏകോപിപ്പിക്കാനും അത് പുനരുജ്ജീവിപ്പിക്കുവാനും നമ്മുടെ ഈ കൗൺസിൽ പരമാവധി പരിശ്രമിക്കും. അതിനായി വൈസ് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്യും. പ്രത്യേകിച്ചും muvattupuzha മുനിസിപ്പാലിറ്റിയിൽ നിരവധിയായ അസറ്റുകൾ നമുക്ക് പ്രയോജനം ലഭിക്കാത്ത രൂപത്തിൽ കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ അർബൻ ഹട്ട്, സ്ലോട്ടർ ഹൗസ്, നമ്മുടെ hygienic fish market, she lodge തുടങ്ങി വിവിധങ്ങളായ സ്ഥാപനങ്ങളും പല ഭാഗത്തും മുനിസിപ്പൽ അസറ്റുകൾ കയ്യേറ്റം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള തരത്തിൽ നിഷ്ക്രിയമായി കിടക്കുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ക്രിമിറ്റോറിയത്തോട് ചേർന്നുള്ള 83 സെൻറ്റ് സ്ഥലം. അതുപോലുള്ള നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റൽ ഗ്രൗണ്ട് തുടങ്ങി പല പ്രോജക്റ്റുകളും നിന്ന് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ കൗൺസിലിൽ പ്രിയങ്കരനായ ചെയർമാൻ പി പി എൽദോസ് തുടങ്ങി വെച്ച, അതുപോലെ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളും തന്നെ ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ വളരെ വിജയകരമായി പൂർത്തിയാക്കാനാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മുടെ വരവുകളും ചെലവുകളുമെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ അത് ഉപയോഗപ്പെടുത്തണം. അതിന് ഈ കൗൺസിലിൻ്റെ എല്ലാ സഹായവും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
കഴിഞ്ഞ നഗരസഭാ ഭരണകാലത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ച അബ്ദുൽ സലാം നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. വരുന്ന ഭരണകാലത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ vice chairman PM. Abdul Salam. News desk, Muvattupuzha news.
muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ 34 വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ കൂടാതെ പ്രസന്റേഷൻ നൽകാവുന്ന വെള്ളിയുടെ പാത്രങ്ങൾ മുതൽ എല്ലാ ഐറ്റംസും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ലഭ്യമാണ്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി 5 ഗ്രാം മുതൽ 1 കിലോ വരെയുള്ള 99.9 സിൽവർ ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, TB junction, Muvattupuzha.